Dreams in Kenzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള റാഗിപ്പൊടി വെച്ചിട്ട് നമുക്ക് നല്ലൊരു ജ്യൂസ് തയ്യാറാക്കിയെടുത്താലോ? വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ജ്യൂസാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് എടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഏകദേശം മിക്സായി വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ആക്കി എടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ഈ ഒരു റാഗി മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് കൈവെക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. മാത്രമല്ല ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ആക്കി വെക്കണം. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ റാഗി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു ടൈമിൽ ഇത് കുറച്ചും കൂടെ തിക്കായിട്ട് വന്നോളും. ഇപ്പം ഇത് റാഗിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു മൈസൂർ പഴമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് ബദാം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ബീട്രൂട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ പാല് തിളപ്പിച്ചിട്ട് കട്ടയാക്കി എടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റാഗിപ്പൊടി വെച്ചിട്ടുള്ള നല്ലൊരു ജ്യൂസാണിത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank.